ഓലേ ഞാലേ പോരോ നിനക്കൊരു ഞാനിട്ടു തരാം.
ഹായ്, നമസ്കാരം. നന്ദൂസ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗാനമേള വേദിയിലൂടെയും ഫ്ലവേഴ്സിലെ കോമഡി ഉത്സവ വേദിയിലൂടെയും നമ്മുടെ എല്ലാം മനം കവർന്ന ഗായിക.
ഗാനം മാത്രമല്ല, വേദിയിൽ മിമിക്രിയും അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ കയ്യടി നേടിയ റീത്തുവാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ഹായ് റീത്തു, നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ റീത്തുവിന്റെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ റീത്തു കുറേ പാട്ടുകളൊക്കെ പാടി അതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എങ്കിലും ഞങ്ങൾ വന്നത് റീത്തുവിന്റെ നേരിട്ട് കുറേ പാട്ടുകളൊക്കെ കേൾക്കാനാണ്.
ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ചേച്ചി ചേട്ടനെയൊക്കെ കാണാൻ പറ്റിയതും നിങ്ങളിവിടെ വന്നതിലുമൊക്കെ.
സ്വപ്നത്തിൻ ഏഴുനില വീട്ടിൽ കഞ്ചമാണന്റെ കളിത്തോഴൻ, എൻ്റെ സ്വപ്നത്തിൻ ഏഴുനില വീട്ടിൽ കഞ്ചമാണന്റെ കളിത്തോഴൻ.
റീത്തു ഒരു വീട്ടമ്മയാണ്. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഇങ്ങനെ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെയാണോ പാടാൻ പോകുന്നത്?
അവരെയും കൊണ്ടാ എല്ലാ പരിപാടിക്കും പോകുന്നത് മിക്ക ദിവസങ്ങളും. പിന്നെ അമ്മയും അച്ഛനും ജോലിക്ക് പോകുന്നുണ്ട്. അപ്പൊ അവര് ഫ്രീ ആയിരിക്കുമ്പം അവരെ ഏൽപ്പിച്ചിട്ട് പോവും. പിന്നെ അവർക്കും പറ്റാത്ത അവസ്ഥ വരുമ്പോ രണ്ടുപേരെയും കൊണ്ടുപോകും. 1.5 വയസ്സ് വ്യത്യാസമുള്ളൂ രണ്ടുപേരും.
ഓക്കെ, അടുത്ത പാട്ട് സ്റ്റേജുകളിൽ ഏറ്റവും കൂടുതൽ പെർഫോമൻസ് ചെയ്തിട്ടുള്ള പാട്ട്, അതായത് കൂടുതൽ കയ്യടി നേടിയിട്ടുള്ള പാട്ട് ഏതെങ്കിലും ഉണ്ടാവുമല്ലോ, ഫേവറേറ്റ് ആയിട്ടുള്ള അങ്ങനെ ഒരു പാട്ട് പാടാവോ?
കൂടുതൽ അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ആയിട്ടുള്ള പാട്ടാ.
ആ
അപ്പൊ നമുക്കത് എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല.
സാരമില്ല.
തമിഴില് അല്ലു അർജുന്റെ പുഷ്പ എന്ന സിനിമയിലെ സാമി എന്നുള്ള പാട്ടാ
ആ
ഓ, അടിപൊളി.
എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം.
ഇപ്പോഴത്തെ ഹരമായിട്ടുള്ള പാട്ടാണ്.
അത് സത്യമാണ്. മ്യൂസിക്കോട് കൂടി പാടിയില്ലെങ്കിൽ അതിന് അത്രയ്ക്ക് എഫക്റ്റ് കിട്ടത്തില്ല. എങ്കിലും സാരമില്ല, നമുക്ക്
പാടാം.
நீ பக்கம் பக்கம் நின்னாண்ட வரவே சரம் போல தோண சாமி, நீ இல்லாம நாமகும் பாதகல்லும் முள்ளும் குத்து தடா சாமி, ஏ சாமி, ஏ சாமி.
മ്യൂസിക് ഇട്ട് പാടുന്നതിനെക്കാളും പൊളിയായി മ്യൂസിക് ഇല്ലാതെ പാടി. വേറെ വർക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഒന്നും ചെയ്യുന്നില്ല ഇപ്പൊ, രണ്ടുപേരെ നോക്കണം.
അതെ, രണ്ട് മക്കളെ നോക്കുന്നതിന് ഏറ്റവും വലിയൊരു ജോലിയാണ്.
പിള്ളേരെ ജോലിയായിരിക്കുക. മ്യൂസിക് ടീച്ചറായിട്ട് ഒരു വർഷം സെന്റ് മേരീസ് ഉളിയക്കോവിൽ സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഓക്കെ,
പിന്നെ പിള്ളേരായപ്പോ പിന്നെ ഗാനമേള മാത്രമായിട്ടങ്ങ് പിന്നെ അങ്ങ് ഒതുങ്ങി.
അങ്ങനെ പോവാ.
കൂ ഞാനും പാടാം, കുയിലേ കൂടെ വരാം. കുറുമ്പോ കാട്ടി കുറുമ്പോ കാട്ടി പറന്നുവോ നീ, നിന്നോട് കൂട്ടില്ല. ഓലേ ഞാലേ പോരൂ, ഓലേ ഞാലേ പോരൂ, നിനക്കൊരു ഞാനിട്ടു തരാം. ആലോലം നിൻ കവിളിൽ ഞാനൊന്നു തൊട്ടോട്ടെ.
രണ്ട് കുട്ടികളാണല്ലോ ഉള്ളത്. ഇവരെ മേയ്ക്കുന്ന കൂട്ടത്തിൽ ഇവരെ ഉറക്കാൻ വേണ്ടി എന്തെങ്കിലും പാട്ട് പാടിയാണോ ചെയ്യുന്നത്?
പിന്നെ തീർച്ചയായിട്ടും അവർക്ക് പാട്ട് മെയിനാ, മസ്റ്റാ.
ആ,
രണ്ടു പേർക്കും ഇഷ്ടം. മൂത്ത ആൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ടുണ്ട്.
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
ചെറുപ്പകാലം തൊട്ടേ പാട്ടുകളൊക്കെ പാടാറുണ്ടോ?
ചെറുപ്പം ഞാൻ പാട്ട് പാടുമെന്ന് ഞാൻ അറിഞ്ഞു തുടങ്ങിയത് തന്നെ ഒരു ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ടീച്ചർ പറയുമ്പോഴാന്ന് വെച്ചാൽ ആദ്യമായിട്ട് സ്കൂളിൽ ജില്ലയിലൊക്കെ ഫസ്റ്റ് കിട്ടിയപ്പോൾ ടീച്ചേഴ്സൊക്കെ അമ്മയടുത്ത് പറഞ്ഞ് മോളെ പഠിപ്പിക്കണം, പാട്ട് പഠിപ്പിക്കണം എന്നൊക്കെ.
ഉം.
അപ്പോൾ വീടിനടുത്ത് തന്നെ നമ്മുടെ രാജൻലാൽ എന്ന് പറയുന്ന സാർ, ശരത് സാറിൻ്റെ മാമൻ, അവിടെ അടുത്ത് തന്നെ സാറ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പം അമ്മ ഇതുപോലെ ചെന്നിട്ട് ഫീസിൻ്റെ കാര്യമൊക്കെ തിരക്കിയപ്പം ശനിയും ഞായറും അന്ന് 300 രൂപ ഉള്ളായിരുന്നു. പക്ഷെ ആ 300 രൂപ എങ്ങനെ കൊടുക്കുമെന്ന് ഓർത്തിട്ട് അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മ സങ്കടം പറഞ്ഞ് ചേർക്കാനും പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ വന്ന് പറഞ്ഞപ്പം എൻ്റെ അമ്മാമ്മ കമ്പനി എൻ്റെ ഓഫീസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മമ്മയുടെ ശമ്പളം എടുത്ത് തന്നിട്ട് അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞ് നീ എന്തായാലും ഈ ആദ്യമായിട്ട് ഇത് കൊണ്ട് കൊടുത്ത് ചേർക്ക്, പിന്നെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ അമ്മാമ്മയാണ് എന്നെ ആദ്യമായിട്ട് പാട്ട് പഠിപ്പിക്കാനായിട്ട് ഇറക്കുന്നത്. ഞാൻ പഠിച്ച് 2-3 വർഷം പഠിച്ചപ്പോഴത്തേക്കും 8ാം ക്ലാസ് ആയപ്പം പപ്പ കിടപ്പായി. പപ്പയ്ക്കൊരു ആക്സിഡൻറ്റ് പറ്റി.
ആഹാ.
പപ്പ തളർന്നു, ഫുള്ള് തളർന്ന്, സംസാരശേഷി പോയി, ഓർമ്മശക്തി പോയി.
ആഹാ.
മക്കൾ ആരാന്ന് പോലും അറിയത്തില്ല. ഞങ്ങളൊക്കെ ചെന്ന് പപ്പാന്ന് വിളിക്കുമ്പം ആരാന്ന് ചോദിക്കും, ആ നാക്ക് തിരിയത്തില്ല എന്നാലും.
ആഹാ. ആ.
അങ്ങനെയൊക്കെ പിന്നെ കുറേ നാള് ചികിത്സിച്ച് ചികിത്സിച്ച് നടത്തിച്ച് ഞങ്ങൾ പാട്ട് പാടും, മിമിക്രി പറയും. പപ്പായും കലാകാരനായിരുന്നു.
ഉം.
മിമിക്രിയും പാട്ടും തന്നെയായിരുന്നു പപ്പയുടെ മെയിൻ.
உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியை தாலாட்டும் சாமியே நான் தானே தெரியுமா, உனக்கு புரியுமா? மணி அன்போட காதலன் நான் எழுதும் கடிதமே.
പപ്പ കിടപ്പായപ്പം ചേച്ചി പഠിത്തം നിർത്തി ജോലിക്ക് ഇറങ്ങി. അങ്ങനെ ചേച്ചിയുടെ ഒരു ചെലവിൽ ഞങ്ങളെല്ലാവരും ജീവിച്ച്.
കഷ്ടം.
അല്ലേ?
പപ്പായ ഒരു കലാകാരനായതുകൊണ്ട് പപ്പായ്ക്ക് അതുകൊണ്ട് ഇങ്ങനെ ഉയർത്ത് എഴുന്നേറ്റ് വരാൻ പറ്റി. എൻ്റെ കൊച്ചപ്പൻ്റെ മക്കളും എല്ലാവരും സഹായിച്ചു. എല്ലാവരും അവരും എല്ലാം വന്ന് പപ്പായെ ചിരിപ്പിക്കാനും കളിപ്പിക്കാനും പപ്പയെ കൊണ്ടുവരാനായിട്ട് കൊച്ചപ്പൻ്റെ മക്കളൊക്കെ വന്ന് മിമിക്രിയൊക്കെ പറയുമായിരുന്നു.
ഉം.
അവനും അടിപൊളിയായിരുന്നു.
നേരിയ മഞ്ഞിന്റെ ചുംബനം കൊണ്ടോരു പൂവിൻ കവിൾ തൊടുത്തു കാണുന്ന നേരത്ത് മിണ്ടാത്ത മോഹങ്ങൾ ഞാൻ എന്തു പറയാൻ, എന്തു പറഞ്ഞെടുക്കാൻ നാഥ, നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു.
നേരം നല്ല നല്ല പാട്ടുകൾ പാടി ഞങ്ങൾക്കും തന്നു, നമ്മുടെ പ്രേക്ഷകർക്കും കൊടുത്തു. ഇനി നമുക്ക് വേണ്ടിയത് മിമിക്രി. എന്താ ആരുടെയാണ് നമ്മൾ വോയിസ് ചെയ്യാൻ പോകുന്നത്?
ചെയ്യാം. ഞാൻ ജനാർദ്ദനൻ സാറിന്റെ വോയിസ് ചെയ്യും.
എന്റെ അമ്മോ, ജനാർദ്ദനൻ സാറിന്റെയോ?
ഈ തൊണ്ടയ്ക്കൊന്നൊക്കെ അത് വരുമോ?
അതാ ഒരു ഫീമെയില് മെയിലാണ് പറയുന്നത്. അപ്പൊ അതിന്റെതായിട്ടുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ വരുമ്പോ ക്ഷമിക്കണേ.
ഓക്കെ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഓ, നാറ്റിച്ചു നാറ്റിച്ചു, പട്ടച്ചാരായം കൊണ്ട് കൊട്ടാരം മുഴുവൻ നശിപ്പിച്ചു. തല്ലി ഒടിക്കടാ അവന്റെ കാല്. നീ തങ്കപ്പല്ലടാ പൊന്നപ്പൻ പൊന്നപ്പൻ. ഓ.
ഓക്കെ, ശരിയായോ?
അല്ല, ജനാർദ്ദനന്റെ ശബ്ദം പറഞ്ഞാൽ പിന്നെ അവരെ കൂടെ പാട്ട് പാടാൻ കൊള്ളത്തില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട് പാടാൻ പിന്നെ പറ്റില്ല. അപ്പൊ ഹസ്ബൻഡ് എവിടാ? നാട്ടിലില്ലേ?
ഹസ്ബൻഡും പാട്ടുകാരനാ. അവര് നാട്ടില് മാർക്കറ്റിംഗ് മാനേജർ ആയിരുന്നു. പിന്നെ പാട്ട് തന്നെ അവർക്കും ഒരു ക്രൈസ്.
ക്രൈസ് ആണ്. ഇപ്പൊ എവിടെ ഉണ്ട്?
അതുകൊണ്ട് ഇപ്പം ബഹ്റിനില് ക്ലബില് പാടാൻ പോയിരിക്കും.
ബഹറിലാണ്. ആ ആ
അവരും പാട്ടിനോടങ്ങ് ഭ്രാന്തമായിട്ടുള്ള ഇഷ്ടം കൊണ്ട് ഇപ്പൊ അവരുടെ ജോലിയും പാട്ടിലൊക്കെ ആയി.
പാട്ട് തന്നെയാണ്.
പാട്ട് തന്നെ അവിടെ ക്ലബില് പാടുന്ന.
ക്ലബിലൊക്കെ പാടുന്നുണ്ട്.
ഇതാണ് ഞങ്ങളുടെ അമ്മ. ഞങ്ങള് മൂന്ന് പെണ്ണുങ്ങളുടെ അമ്മയാ. എല്ലാ കൊറേ ദുരിതത്തിൽ നിന്നൊക്കെ ഞങ്ങളങ്ങനെ കര പറ്റിച്ച് പറ്റിച്ച് വരുന്നു ഞങ്ങളുടെ അമ്മ. ഇതാണ് പപ്പ. ഞാൻ പറഞ്ഞ കഥയിലെ ആള്,
നായകൻ.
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 അപ്പൊ ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇങ്ങനെ.
മരുന്ന് കഴിക്കണം.
ഗുളിക കഴിക്കുന്നുണ്ട്.
അപ്പൊ നാക്ക് തിരിയാ ഇതില്.
എന്തായാലും മോളുടെ പാട്ടിലൂടെ പപ്പ ഇത്രയും നന്നായിട്ട് വന്നത്, അത് തന്നെ ആ മ്യൂസിക്കിന്റെ ആ ഒരു മഹത്വം.
ദശാവതാര സിനിമയിലെ കമലഹാസൻ സാറ് ഒരു അമ്മൂമ്മയുടെ വേഷം ചെയ്തില്ലേ, ആ വോയിസ്.
ആ,
உசுரோடு இருக்க நாம் பட்ட உள்ள ஏனோ தேனம் தவறுகளை மானத்திலிருந்து வந்து உதைப்பாய் சொன்னா கேளுங்க அசடுகளை. வாடா வமுதா அழகா வாடா உடனே வாடா வாடா கோவிந்த கோபாலா മുകുന്ദ മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ വരം താ വരം താ വൃന്ദാവനം താ വനം താ.
ആ ആ ആ പൊളിച്ചില്ലേ?
എന്റെ പൊന്നെ, അടിപൊളി
പൊളി പൊളി പൊളി.
മോളെ ഇത്രയും ഈ നിലയിലെങ്കിലും നമുക്കിങ്ങനെയൊക്കെ ഒപ്പിക്കാൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് ഈശ്വരനോട് നന്ദി, എപ്പോഴും നന്ദിയുണ്ട്. ഇനി നമ്മൾ ഇങ്ങനെ ഒരു ചാനൽ തന്നെ ഇങ്ങനെ വരുന്ന ചുമ്മാ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, പല പ്രാവശ്യവും ചിന്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് പറ്റിയിട്ടുള്ള ദുരിതങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറംലോകം അറിയുമ്പോൾ അത് നമുക്കൊരു സന്തോഷമുണ്ട്. അന്നേരം അതൊക്കെ ഒന്ന് ഇങ്ങനൊരു സന്ദർഭം നമുക്ക് കിട്ടിയത് വളരെ ഭാഗ്യം. മോക്ക് രണ്ട് ചേച്ചിമാരാണുള്ളത്. ആ രണ്ടുപേരും മോക്ക് നല്ല സപ്പോർട്ടാണ്.
കൈവിടാതെ കൂടെ
ഭഗവാൻ നമ്മുടെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നു, ജനങ്ങളുണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, ബന്ധുക്കളുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു എല്ലാവരും.
അപ്പോൾ എൻ്റെ മക്കളെ കൈപിടിച്ച് കൊടുക്കാൻ എനിക്ക് യോഗമുണ്ടായി. മൂന്ന് പേരെയും നല്ല നല്ല രീതിയിൽ എന്നെ പറ്റുന്ന പോലെ, വലിയ പണക്കാരൊന്നുമല്ല, പക്ഷെ എന്നെ പറ്റുന്ന പോലെ എനിക്ക് മൂന്ന് മരുമക്കളെ കിട്ടി.
നല്ല രീതിയിൽ കല്യാണം.
എന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ പച്ചക്കളറിൽ ചുവന്ന മുട്ട് പിടിപ്പിച്ച പാർട്ടി പേരെടുത്തോണ്ട് വരാൻ. എന്നിട്ടിപ്പോ നാളെയാണ് നൊമ്പരത്തിലെ ദീപ്തിയുടെ പ്രസവം. കൊച്ചിൻ്റെ അച്ഛൻ രമേശനാണോ ബാബു ആണോ എന്നറിയാനുള്ള തന്ത്രപ്പാടിലാ ഞാൻ. പോട്ടെ.
വളരെ സന്തോഷം, വളരെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കുറച്ച് പാട്ടുകളും എല്ലാ രീതിയിലുള്ളത്, വളരെ സ്ലോയിലുള്ള പാട്ടായാലും അടിച്ചുപൊളി പാട്ടായാലും അതും അതിൻ്റെ കൂടെ ഏറ്റവും വലിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിമിക്രി, ജനാർദ്ദന്റെ സ്ഥലമൊക്കെ എൻ്റെ പൊന്നു, എല്ലാം കൊണ്ടും വളരെ സന്തോഷമായിരുന്നു.
ഓക്കെ,
നല്ലൊരു പ്രോഗ്രാമാണ് ഞങ്ങൾക്ക് അവതരിപ്പിച്ച് തന്നത്.
നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയത് എൻ്റെ അടുത്ത് പറഞ്ഞാലും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇതൊക്കെ ഒരു സ്വപ്നം പോലെ ഇങ്ങനെ അങ്ങ് പോകുന്നു. സത്യം.
ഓക്കെ, അപ്പോൾ ഇനി ധാരാളം സ്റ്റേജുകൾ കിട്ടട്ടെ, നല്ല നല്ല പ്രോഗ്രാമുകൾ കിട്ടട്ടെ, ഒരു നല്ലൊരു പാട്ടുകാരിയായി പിന്നണി ഗാനങ്ങൾ പാടാനുള്ള അവസരങ്ങളൊക്കെ ലഭിക്കട്ടെ.
Thank you. അതെ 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 അതെ. അയ്യോ.
ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.